നമസ്കാരം, Lal's Kitchen & Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയർലൻഡിലെ തൊഴിൽ മേഖലയിൽ ഇപ്പോൾ വലിയ പൊളിച്ചെഴുത്തലുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ യൂറോപ്യൻ യൂണിയനും യൂറോപ്യൻ എക്കണോമിക് ഏരിയയ്ക്കും പുറത്തുള്ള തൊഴിലാളികൾക്ക് ഏറെ ഗുണം ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ഗുണം ഏറെ കിട്ടുന്നത് കഴിഞ്ഞ 2 വർഷത്തിലേറെയായി അയർലൻഡിലേക്ക് ഒരു വർക്ക് പെർമിറ്റിൻ്റെ സഹായത്തോടുകൂടി, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ വർക്ക് പെർമിറ്റ് ഉപയോഗിച്ച് അയർലൻഡിലേക്ക് ജോലിക്കായി വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്കാണ്. അതായത് ഇന്ത്യയിൽ നിന്നും ഇവിടേക്ക് ജനറൽ വർക്ക് പെർമിറ്റുമായി കടന്നു വന്നിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ വന്നിരിക്കുന്നത് ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടാണ്. HCA എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന അവർ കഴിഞ്ഞ 2 വർഷത്തിലേറെയായി ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽപരമായ പല പ്രശ്നങ്ങൾക്കും അയർലൻഡ് പാർലമെൻറ്റിൽ ഇന്ന് പാസാക്കുന്ന പുതിയ സുപ്രധാന ബിൽ പ്രാബല്യത്തിൽ വരുന്നതോടെ ഒരു പരിഹാരമാകും എന്ന് പ്രത്യാശിക്കുന്നത്. വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകും മുമ്പ് please subscribe this channel and enable the bell button. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഹെൽത്ത് കെയറിൽ മാത്രമല്ല, ഇന്ത്യയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഷെഫായി വന്നിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മറ്റ് ഇതര ട്രേഡുകളിൽ ജോലി ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ഇതിൽ കൂടുതലും നേഴ്സുമാരായിട്ടുള്ളവർ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായി അയർലൻഡിൽ വന്നവർ ആണ്. 27,000 യൂറോ ആനുവൽ സാലറി പറയുകയും ഒരു വർഷം കഴിഞ്ഞ് ഫാമിലിയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കബളിപ്പിച്ച് ഇവിടെ എത്തിയതിനു ശേഷം ഉള്ളതുമില്ലടാ ചൊള്ളക്കണ്ണ എന്ന അവസ്ഥയുമായി ഈ പാവങ്ങൾക്ക്. ഈ നിയമത്തിലൂടെ ഇവിടെ നരകയാതന അനുഭവിക്കുന്ന ഈ സഹോദരങ്ങൾക്ക് നാട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാൻ അവർ ചിലവാക്കിയ ഭീമമായ തുക, ആ പൈസ എങ്കിലും മുതലാക്കാനായി ഇവിടെ പിടിച്ചു നിൽക്കുന്ന ഈ പാവങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ ഒരുപാടാണ്. ഒരുപാട് പേർ OET ഒന്ന് പാസ്സായി കിട്ടാനായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല മിടുക്കുള്ളവരും കഴിവുള്ള നേഴ്സുമാരും നാട്ടിലും അതുപോലെ പല ഗൾഫ് രാജ്യങ്ങളിലും ജോലി ചെയ്തിട്ടുള്ളവരാണ് ഇവരൊക്കെ. ഇങ്ങനെയുള്ളവരെയാണ് ഒരു മര്യാദയുമില്ലാതെ നേഴ്സിംഗ് ഹോമുകളിൽ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്. ചില മലയാളികളായ നേഴ്സുമാർ പോലും ഇതിന് കൂട്ടുനിൽക്കുന്നു എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കാലവും എല്ലാവരെയും ചവിട്ടിമെതിക്കാൻ കഴിയുകയില്ലല്ലോ. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യുന്ന മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പായിരിക്കും. അതിൽ പിടിച്ച് അവർ രക്ഷപ്പെട്ടുകൊള്ളും. ഇങ്ങനെ വന്നവരിൽ 90% ആളുകളും അവരുടെ ഫാമിലിയെ നാട്ടിൽ കളഞ്ഞിട്ട് ഹസ്ബൻഡ് ഒരു സ്ഥലത്ത്, കുഞ്ഞുങ്ങൾ മറ്റൊരു സ്ഥലത്ത്, അമ്മ മറ്റൊരു സ്ഥലത്ത്, ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ്. ഇവർക്കൊക്കെ ഇനി അവരുടെ യോഗ്യത അനുസരിച്ച് ഉയർന്ന സാലറി കിട്ടുന്നതനുസരിച്ച് ജോലി തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളെ കൊണ്ടുവന്ന എംപ്ലോയറുടെ അടുത്ത് മാക്സിമം ഒരു 9 മാസമെങ്കിലും ജോലി ചെയ്തതിന് ശേഷം പുതിയ ജോലി കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്.
അതുതന്നെയാണ് ഈ പുതിയ ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. മൈഗ്രന്റ് റൈറ്റ്സ് സെന്റർ അയർലൻഡ് അഥവാ MRCI ഈ നടപടിയെ വിശേഷിപ്പിക്കുന്നത് അയർലൻഡിലേക്ക് കടന്നു വന്നിട്ടുള്ള തൊഴിലാളികൾക്കുള്ള സുപ്രധാനമായ ഒരു പുതിയ സംരക്ഷണമാണ് ഈ ബിൽ എന്നാണ്. ഈ വർക്ക് പെർമിറ്റ് നേടി നമ്മൾ ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ തൊഴിലുടമയുടെ അധീനതയിലായി എന്ന് വേണമെങ്കിൽ പറയാം. മുൻപ് 5 വർഷം ഇങ്ങനെ വർക്ക് പെർമിറ്റ് വെച്ച് ജോലി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് PR കിട്ടുമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ജനറൽ വർക്ക് പെർമിറ്റിൽ ഇവിടെ എത്തിയിട്ടുള്ളവർ അവരുടെ സ്പൗസിനെ കൊണ്ടുവരികയാണെങ്കിൽ നേരത്തെ അവർക്കും വർക്ക് പെർമിറ്റ് ആവശ്യമായിരുന്നു. ഈ കഴിഞ്ഞ മാസമാണ് ആ നിയമം എടുത്തു മാറ്റി ഇപ്പോൾ അവരുടെ സ്പൗസിന് വിത്തൗട്ട് വർക്ക് പെർമിറ്റിൽ അയർലൻഡിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോഴും ഒരു കാര്യം ബാക്കിയാണ്, ഫാമിലിയെ കൊണ്ടുവരാനോ സ്പൗസിനെ കൊണ്ടുവരാനോ ഒന്നും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിനുകൂടി ഒരു മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇങ്ങനെ ഇവിടെ എത്തിയവർക്ക് സത്യത്തിൽ പറഞ്ഞാൽ ഒരു ലൈഫ് ഉണ്ടാവുകയുള്ളൂ. 27,000 യൂറോ പെർ അനം എന്ന് പറഞ്ഞിരുന്നത് ഇപ്പോൾ 30,000 ആക്കിയെങ്കിലും പല നഴ്സിംഗ് ഹോം ഉടമകളും ഇപ്പോഴും അവർക്ക് ഈ സാലറി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അതിനൊരറുതി ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. 2025 മുതൽ ജനറൽ വർക്ക് പെർമിറ്റിൽ വന്നവരുടെ സാലറി 34,000 ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ അപ്പോഴേക്കും ഈ കിട്ടുന്ന ക്യാഷ് കൊണ്ട് അയർലൻഡിൽ ജീവിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വരികയും ചെയ്യും. എന്തായാലും പുതിയ ബില്ല് പാസ്സാക്കലും നിയമനിർമ്മാണവുമൊക്കെ എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അതുപോലെ തന്നെ ജനറൽ വർക്ക് പെർമിറ്റിൽ വന്നവർക്ക് അവരുടെ ഫാമിലിയെയും സ്പൗസിനെയും ഒക്കെ കൊണ്ടുവരാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക കൂടി ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ക്യാമ്പയിനൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ മൈഗ്രന്റ് നേഴ്സസ് അയർലൻഡിൻ്റെ നേതൃത്വത്തിൽ പാർലമെൻറ്റിലും മറ്റും മീറ്റിങ്ങുകൾ നടത്തുകയും ബന്ധപ്പെട്ട വകുപ്പുകളിൽ നേരിട്ട് നിവേദനം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അതിനുമൊക്കെ ഒരു പോസിറ്റീവ് റിപ്ലൈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. മാറ്റങ്ങളൊക്കെ നല്ലതിനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.